മരുന്ന്. മഞ്ഞരളിക്കൊമ്പിലെ കുഞ്ഞിപ്പൂമ്പാറ്റ ഉണർന്നു. എണീറ്റാൽ ഉടനെ ബെഡ് കോഫി, അതാണ് അവളുടെ ശീലം. ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരം, സദാ സെന്റ് പൂശി നടക്കുന്ന വമ്പത്തി ചെമ്പകം, ചുണ്ടു ചുവപ്പിച്ച പുഞ്ചിരി തെച്ചി തുടങ്ങി നിരവധി പേർ കാപ്പിയൊരുക്കി കാത്തിരിക്കുന്നുണ്ടാകും. ഇന്ന് ആരുടെ കാപ്പി കുടിക്കണം? കുഞ്ഞിപ്പൂമ്പാറ്റ ആലോചിച്ചു. ഹായ്, കിട്ടിപ്പോയി, നറുക്കിട്ടെടുക്കാം. അവൾ ശംഖുപുഷ്പത്തിന്റെ തളിരിലകളിൽ എല്ലാവരുടെയും പേരെഴുതി ഡപ്പയിലിട്ട് കുലുക്കി. കരിയില ചിക്കുന്ന പൂത്താങ്കേരി നറുക്കെടുത്തു. ആരാ? കുഞ്ഞിപ്പൂമ്പാറ്റ എത്തി നോക്കി. സുന്ദരിമുല്ല. അത് വേണോ? അവൾ അല്പ അഹങ്കാരിയാണ്. കുഞ്ഞിപ്പൂമ്പാറ്റയ്ക്ക് സംശയമായി. അല്ലെങ്കിൽ പോട്ടെ, ഇന്ന് അവളുടെ കാപ്പി തന്നെയാവാം. കുഞ്ഞിപ്പൂമ്പാറ്റ സുന്ദരിമുല്ലയുടെ അടുത്തെത്തി. വെളുവെളുത്ത സുന്ദരിമുല്ല ചുകചുകന്നിരിക്കുന്നു. അയ്യോ, ഇതെന്തു പറ്റി? ഒന്നും പറയണ്ട, ഒരു ചെങ്കണ്ണ്. സുന്ദരിമുല്ല വേദന കൊണ്ട് പുളഞ്ഞു. ഞാനിപ്പോ വരാം. കുഞ്ഞിപ്പൂമ്പാറ്റ ചെമ്പരത്തി വൈദ്യരുടെ അടുത്തേക്കോടി. എന്തുപറ്റി, എന്തുപറ്റി? പൂമ്പാറ്റയുടെ ഓട്ടം കണ്ട് കുറുമ്പിത്തേനീച്ചയും ഈച്ചഭാഗവതരും തേൻവണ്ടും കൂടെ കൂടി. ചെമ്പരത്തി വൈദ്യരെ എല്ലാവരും വലിയ ബഹുമാനമാണ്. നാലു തെങ്ങിൻ പൂവ്, ആറു നന്ദ്യാർവട്ടത്തിന്റെ മുട്ട്, കരിനുച്ചില ഒന്ന്. വൈദ്യര് പറഞ്ഞു തീരേണ്ട താമസം വണ്ട് തെങ്ങിൻ പൂവ് കൊണ്ടുവന്നു. തേനീച്ച നന്ദ്യാർവട്ടത്തിന്റെ മുട്ട് കൊണ്ടുവന്നു. കരിനുച്ചീല കൊണ്ടുവന്നത് ഈച്ചയാണ്. വൈദ്യർ മരുന്നുണ്ടാക്കി. സുന്ദരിമുല്ലയുടെ അരികിൽ വട്ടം കൂടി നിൽക്കുന്നു ചെമ്പകവും പിച്ചകവും തൊടിയിലെ മറ്റു പൂക്കളും. എല്ലാവരും ഒന്ന് മാറൂ, ചെമ്പരത്തി ശബ്ദമുയർത്തി. സുന്ദരിമുല്ലയുടെ കണ്ണിൽ മരുന്നുറ്റിച്ചു വൈദ്യർ. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീറിറ്റിറ്റു വീണു. സുന്ദരിയുടെ തേങ്ങൽ കേട്ട് മുറ്റമടിക്കുന്ന കാക്കമ്മ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. ചപ്പില ചിക്കുന്ന കോഴിയമ്മ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു. ഇനി എല്ലാവരും പോയിക്കോളൂ, നാളേക്ക് എല്ലാം ഭേദമാകും, വൈദ്യർ എല്ലാവരോടുമായി പറഞ്ഞു. നേരം സന്ധ്യയായി. സുന്ദരി കണ്ണുമിഴിച്ചു. വല്ലാത്ത നീറ്റൽ. അമ്പിളിമാമൻ അല്പം നിലാവെടുത്ത് സുന്ദരിമുല്ലയുടെ കണ്ണിലിറ്റിച്ചു. പിറ്റേന്ന് കാലത്തുണർന്നപ്പോൾ മുല്ലപ്പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു.